സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് താരവും അതുപോലെ സീരിയൽ താരവുമായ apsaraയെ പറ്റിയിട്ടുള്ളതാണ്. apsara നമ്മളെല്ലാവരെയും കരയിച്ചതാണ് ആദ്യത്തെ കഥ പറച്ചിലുകൊണ്ട്. നല്ല കഥയായിരുന്നു പറഞ്ഞത്. ഏത് സിനിമയിലാണെന്ന് ചോദിക്കാൻ മറന്നുപോയി, അത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂസിനിട്ടിട്ടുള്ള അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽട്ടോണ്ടൊക്കെ അടിച്ചിട്ടിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ചോര വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു കഥ എന്ന് പറഞ്ഞത്. ആരാ അടിച്ചതെന്നല്ലേ? ആദ്യത്തെ ഭർത്താവ്. ആദ്യത്തെ ഭർത്താവ് എന്നെ അടിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ആ വീട് വിട്ട് വരുന്നത്. ആ വീട് വിട്ട് വരുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ ബിഗ് ബോസിൽ വന്ന് എന്നെ വിജയിപ്പിക്കണം എന്നാണ് apsara പറയുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയും കൊണ്ട് ഈ പെൺകുട്ടിയെ പുറത്തു വിട്ടവൻ ആരാണ് എന്നൊക്കെ നമ്മളന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തപ്പിയിരുന്നു. ഈ ആദ്യത്തെ ഭർത്താവ് എന്ന് പറയുന്നവൻ ആരാടാ എന്നൊക്കെ നോക്കിയിട്ട്. പാവം ഒരു അത്താഴ പ്രശ്നക്കാരനാണ് അദ്ദേഹം. ഇന്നലെ വന്നിട്ടുണ്ട്. ഇന്നലെ വന്ന് അദ്ദേഹം പറഞ്ഞു, ഞാനല്ല കുറ്റക്കാരൻ, ഈ apsara തന്നെയാണ്. അതായത് എൻ്റെ ഭാര്യയായിട്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു സംവിധായകനുമായിട്ട് ഒരു കൊളാബുണ്ടായിരുന്നു എന്ന്. ആ അവിഹിത ബന്ധം വീട്ടിലറിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര പ്രശ്നമായി. ഒരു ദിവസം സീരിയൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കെട്ടിപ്പിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കെട്ടിപ്പിടുത്തം. ആ കെട്ടിപ്പിടുത്തം കഴിഞ്ഞ പാട് ഇവളിങ്ങനെ നോക്കുന്നുണ്ട് പോലും, ആരാ കണ്ണന, ഇവരെ ആദ്യ ഭർത്താവിന. അപ്പോൾ നോക്കിയപ്പോഴേ ഇത്രത്തോളം വേണ്ടായിരുന്നു കെട്ടിപ്പിടുത്തം എന്ന് ഇദ്ദേഹം തമാശ പറഞ്ഞപ്പോഴേ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഈ apsara പറയുകയാണ് പോലും, ആ പൈസേനെ കൊണ്ട് തിന്നാൻ കൊള്ളാമല്ലേ എന്ന്. അതായത് നല്ല രീതിയിൽ ഭർത്താവിനെ നാണം കെടുത്തി. നല്ല സ്നേഹമായിരുന്നു ഇവർ തമ്മിൽ. ലവ് മാരേജാണ്, വളരെയധികം സ്നേഹമാണ്. വീട്ടുകാർക്കൊന്നും ഇഷ്ടമില്ലാതെ രണ്ടുപേരും പ്രേമിച്ച് കല്യാണം കഴിച്ചവരാണ്. പക്ഷേ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് apsaraക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിന് കാര്യമായിട്ട് സാമ്പത്തികമൊന്നുമില്ല. ആ ഒരു പേരിൽ നല്ല രീതിയിൽ കളിയാക്കാനും തുടങ്ങി എന്നുള്ളതാണ്. അതായത് apsara എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചൊരു വ്യക്തിയാണ്, നല്ല ഒരു പോലീസ് ഓഫീസറുടെ മകളാണ്. അപ്പോൾ ഈ കണ്ണൻ്റെ കൂടെ വന്നപ്പോൾ കുറച്ച് സാമ്പത്തികവും കുറഞ്ഞപ്പോൾ ആ സ്നേഹബന്ധമൊക്കെ അങ്ങ് പോയി എന്നുള്ളതാണ്. പിന്നീടാണ് അറിയുന്നത് ഞാൻ അഭിനയിക്കുന്ന സീരിയലിലെ ആ ഒരു ഡയറക്ടർക്ക് എന്നെ ഒരു നോട്ടമുണ്ട്, എന്നാൽ പിന്നെ ഇവനുമായിട്ടൊരു കമ്പനി കൂടാമെന്ന് പറഞ്ഞിട്ട് ആ ഡയറക്ടറുമായിട്ട് ചില ബന്ധങ്ങളൊക്കെ തുടങ്ങി എന്നുള്ളതാണ്. അത് ഈ ആദ്യത്തെ ഭർത്താവ് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പ്രശ്നമായി, ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെയായി. അതായത് കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് എനിക്ക് നിന്നെ വേണ്ട, ഞാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ വീടിൻ്റെ, ഇവളുടെ വീടിൻ്റെ, ഈ apsaraയുടെ വീടിൻ്റെ നട വരെ ഇദ്ദേഹം പുറകെന്നെ പോയി പോലും. കാരണം എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അറിയണമല്ലോ അതിനു വേണ്ടിയിട്ട്, അതായത് മറ്റവൻ കൂട്ടിക്കൊണ്ടുപോകുന്നതാണെങ്കിലും അറിയണമല്ലോ. പക്ഷേ നേരെ വീട്ടിൽ പോയി രണ്ട് വർഷം കാത്തിരുന്നു എന്ന് പറയുന്നില്ലേ, മറ്റേ ഇതിൻ്റെ അകത്ത് നമ്മളെ ഈ ബിഗ് ബോസിൽ പറയുന്നില്ലേ, എൻ്റെ അമ്മയുടെ സമ്മതത്തിന്, ഇപ്പോഴത്തെ ഉള്ളവനെ കെട്ടുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ അമ്മയുടെ സമ്മതത്തിന് വേണ്ടിയിട്ട് രണ്ട് വർഷം കാത്തിരുന്നു. ഈ രണ്ട് വർഷം കാത്തിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്.
ഡിവോഴ്സ് വാങ്ങിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് കുറച്ച് കാലതാമസം വരുമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഈ രണ്ട് വർഷം കാത്തിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഡിവോഴ്സ് കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വേണ്ടേ? അതായത് ഈ പാവപ്പെട്ട കണ്ണൻ ഒരു ഒരു വസ്തു ഭാര്യേനൊന്നും ചെയ്യാതെ കണ്ണനെ കൊണ്ടുപോയിട്ട് ഇതാ ഓൻ ക്രൂരനാന്ന് എന്നൊക്കെ പറഞ്ഞാലൊന്നും കോടതി ഇത് കൊടുക്കൂലല്ലോ. അതിനു വേണ്ടിയിട്ട് ആരുടെയൊക്കെയോ ഐഡിയ ആണിത്. അതായത് ബെൽറ്റിനടിച്ചു, അതുപോലെ പിന്നെ ഷൂസ് ഊരിയിട്ട് ചവിട്ടി, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പൈസ തന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിലങ്ങ് കയറ്റി കൊടുത്ത് അങ്ങനെയാണ് കോടതിയിൽ നിന്ന് ഇവർ പോയിട്ട് നടന്ന് ഡിവോഴ്സൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ പലരും ഡിവോഴ്സ് വാങ്ങിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ സീരിയൽ നടിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയാണ്. രണ്ടും മൂന്നും നാലും ഒക്കെ അവർക്ക് കെട്ടാം, ഒരു കുഴപ്പവുമില്ല. അവരൊക്കെ എന്നിട്ട് സമൂഹത്തിൽ വലിയ മാന്യതയോടുകൂടിയിട്ട് പറയും, എൻ്റെ ആദ്യത്തെ ഭർത്താവ് ഇല്ലെങ്കിൽ എൻ്റെ രണ്ടാമത്തെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തിൽ വലിയ ഇതൊക്കെ വരുത്തും അവർ. അപ്പോൾ ഈ സ്ത്രീയും പറഞ്ഞത് അതുപോലെ തന്നെയാണ്. ഒരു വലിയൊരു കഥന കഥ. നമ്മളെല്ലാം വിചാരിച്ചു, ഞാനൊക്കെ വിചാരിച്ചു സത്യമാണെന്ന്, അയ്യോ എന്തൊരു പാപമാണ്, ഓ ഷൂസിനിട്ട് അടിക്കുക, ഇത്രയും നല്ല പെൺകുട്ടീനെ, എന്ത് നല്ല സ്വഭാവമാണ് ഇതിൻ്റെ, എന്തൊരു പെരുമാറ്റമാണ്, എന്നിട്ട് ഈ കുട്ടീനെ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ ആദ്യത്തെ ഭർത്താവ് എന്നൊക്കെ വിചാരിച്ച് അവനെ ഞാൻ പ്രായിരുന്നു. ഇന്നലെ അവൻ വന്ന് പറയുമ്പോഴല്ലേ നമുക്ക് ആ അത്താഴ പട്ടിണിക്കാരൻ്റെ കാര്യം അറിയുന്നത്. അതായത് അവൻ ഇത്രയും പാപമാണെന്ന് നമ്മൾ എന്നേരാന്ന് അറിയുന്നത്. അതുപോലെ ഇനി ഇപ്പോഴും കെട്ടിയവൻ്റെ ഭാര്യേൻ്റെ സ്ഥിതി എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എനിക്ക് തോന്നുന്നത് ഓനും രണ്ടാമത്തെ കല്യാണം തന്നെയാണ്. കാരണം ഇവർക്ക് അങ്ങനെയാണല്ലോ. അതായത് ഇവർക്കെന്ന് പറയുന്നത് ഒന്ന് തിരുവനന്തപുരത്ത് ഒരു ലൈൻ ഉണ്ടാവും, അതുപോലെ തന്നെ നാട്ടിൽ ഭാര്യയും മക്കളും ഉണ്ടാവും. അങ്ങനെയാണ് പല സീരിയൽ സംവിധായകരും അങ്ങനെയാണ്. ഈ സീരിയൽ സംവിധായകരെയും അതുപോലെ നടിമാരെയും പറയിക്കാനാണ് ഇങ്ങനെയുള്ള ജന്മങ്ങളെന്ന് ഞാൻ പറയുള്ളൂ. നല്ല രീതിയിൽ സീരിയലിൽ അഭിനയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നാണക്കേടാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ. ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ലിവിങ് ടുഗദർ മറ്റേതെന്നെല്ലാം പറഞ്ഞിട്ട് താമസം ഒരുപാടെണ്ണമുണ്ട് ഇപ്പോഴും. ഈ സീരിയൽ ലോകത്ത് നിൽക്കുന്ന കുറേ എണ്ണമുണ്ട്, ഇതിനായിട്ട് തുനിഞ്ഞിറങ്ങുന്ന കുറേ കുറേയുണ്ട്. അതായത് ഇവരുടെയൊക്കെ പരിപാടി എന്താണെന്നറിയാം, ഈ പിന്നെ അതായത് ഈ സംവിധായകൻ്റെ കൂടെ, അതാണ് സംവിധായകനാണ് ഇവരൊക്കെ നോട്ടം. സംവിധായകൻ അതുപോലെ പ്രൊഡക്ഷൻ മാനേജർ ഇവരൊക്കെയാണ് ഇവരുടെ നോട്ടം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വർക്കുണ്ടാവും. ഒരു സീരിയൽ കിട്ടിയാൽ മതിയല്ലോ. ഒരു സീരിയൽ ഒരു അഞ്ച് ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് ഒരു സീരിയൽ കിട്ടുകയെന്ന് പറഞ്ഞാൽ വലിയ ഗുണമല്ലേ. അത് തന്നെയാണ് apsaraക്കും പറ്റിയത്. apsaraക്ക് നോക്കുമ്പോഴേക്കും ഈ സംവിധായകന് ചെറിയൊരു നോട്ടമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ഇതും കിട്ടും, നല്ല രീതിയിലുള്ള പിന്നെ എന്താ പറയുക ചാൻസും കിട്ടും. പിന്നെ വെറുതെയെങ്കിലും എന്തിനാണ് നമ്മൾ പിന്നെ മറ്റവൻ്റെ പുറകെ പോകുന്നത്? അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവന്മാർക്കൊന്നും മനസ്സില്ലടേ. അതാ ഞാൻ ആലോചിക്കുന്നത്, എങ്ങനെയടേ ഒരു ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഇത്ര പെട്ടെന്ന് അങ്ങ് ഊരിച്ചാടാൻ കഴിയുന്നത് എങ്ങനെയാണ്? അതാ എനിക്ക് മനസ്സിലാകാത്തത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി അങ്ങനെ apsara നല്ല രീതിയിൽ ഇനി അവിടെ നിന്ന് അനുഭവിച്ചു എന്ന് വെച്ചോ, ആ പെൺകുട്ടി ഇനി രണ്ടാമതൊരു കല്യാണം കഴിക്കുമ്പോൾ അതൊന്നും ആലോചിക്കൂലേ? അയ്യോ വേണ്ട, ഇനി ഇപ്പോഴേതായാലും കല്യാണം വേണ്ട എന്ന് ആലോചിക്കൂലേ? ഇപ്പം അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇവരുടെ ജീവിതത്തിലെ വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംവിധായകനാണ്. സംവിധായകന് apsaraയെ വേണം. അതിനു വേണ്ടിയിട്ട് സംവിധായകൻ ചിലപ്പോൾ, അതായത് കുറച്ച് നാൾ മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഒരു സീരിയൽ നടി ഇതേപോലെ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ വീട്ടിൽ പോലും അറിയുന്നത് ലിവിങ് ടുഗദറാണ് ഇവിടെ. അതുമാത്രവുമല്ല, ഈ സംവിധായകൻ്റെ ഭാര്യയും മക്കളും വേറെയുണ്ട്. അവരെ കാണാൻ ഈ സംവിധായകൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇവിടെയുള്ളത് ഒരു ഒരു സെറ്റപ്പ് മാത്രമാണ്. ഇങ്ങനെ പലതരത്തിലും പല ഫ്ലാറ്റുകളിലും സെറ്റപ്പായി ജീവിക്കുന്ന ചില നടിമറും നടികളും നടന്മാരുമുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല രീതിയിൽ സീരിയലുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് നല്ല കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ പറയിക്കുന്ന സൈസാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ, ബിഗ് ബോസ് താരം apsara രത്നാകരൻ്റെ കുൽസിതങ്ങൾ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇങ്ങനെയൊന്നും ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാൻ പാടില്ല. ഇനി ബിഗ് ബോസിൽ വന്നിട്ട് ഈ ഒരു കഥ പറയേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അതെങ്ങനെയാ? ബിഗ് ബോസിലുള്ളതൊക്കെ ഇങ്ങനത്തെ കഥക്കാർ തന്നെയാണ്. ബിഗ് ബോസിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കഥകളാണ്. അതുകൊണ്ട് തന്നെ ഈ കഥകൾക്ക് നല്ല പൊടിപ്പും തേങ്ങലൊക്കെ കിട്ടി. അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള കഥകൾ പറയുന്നത്. ഈ പാവം ഈ ഈ പാവം അതായത് ആദ്യത്തെ കെട്ടിയവൻ അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടല്ലേ, അവനെ ഇങ്ങനെ കരിവാരിത്തേക്കണോ? അവനെ നാട്ടുകാരുടെ മുമ്പിൽ രണ്ട് ദിവസം രണ്ട് ദിവസം നാട്ടുകാരെല്ലാം വിചാരിച്ചില്ലേ ഇവൻ ഇത്രയും പോക്ക് പോക്കാണോ, ഇവൻ ഇങ്ങനെയുള്ള മനുഷ്യനാണോ എന്ന് എല്ലാവരും ചിന്തിച്ചില്ലേ? പക്ഷേ നമുക്കിപ്പോഴല്ലേ മനസ്സിലാകുന്നത് ആ പാവം അനുഭവിച്ചത്. ആ പാവം നല്ല രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്. ഇവളെ ഈ അവിഹിത ബന്ധം അതുപോലെ തന്നെ ഇതൊക്കെ പറഞ്ഞ് സംവിധായകൻ്റെ കൂടെ തന്നെയായിരുന്നു കല്യാണം കഴിക്കുന്നതിന് മുന്നേ. അതൊക്കെ ഇനിയിപ്പം നീ എങ്ങനെയാടാ അറിഞ്ഞതെന്ന് ചോദിച്ചിട്ട് ആരും വരണ്ട, ഇതൊക്കെ നമുക്കറിയില്ലേ. ഇതറിയാൻ വലിയ പണിയെന്തൊക്കെ കൊണ്ടാ, ചെറിയൊരു ഡോസ് നമുക്ക് കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ ഈ സീരിയൽ ലോകത്ത് നിന്ന് തന്നെ നമുക്ക് കൊണ്ടുതരുമെന്നുള്ളതാണ്. അവിടെ തന്നെ ആൾക്കാരുണ്ട് പറഞ്ഞു തരാൻ, പലതരത്തിലുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും apsara രത്നാകരൻ്റെ നാടകം നല്ല രീതിയിൽ നടന്നു ബിഗ് ബോസിൽ, നല്ല രീതിയിൽ പേരും എടുക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെ ആ ഒറ്റ ദിവസം കൊണ്ട് ആ നാടകം അങ്ങനെ അങ്ങ് ചില്ല് കൊട്ടാരം അങ്ങനെ തകർന്ന് വീണു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.